വിഗ്രഹത്തെ ആരാധിക്കുന്ന ആളുകൾക്കെതിരിൽ അള്ളാഹു ഇറക്കിയ ആയത്ത് ഞങ്ങൾക്കെതിരെയുള്ള തെളിവല്ല. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല. നിങ്ങൾ ഈ ഓതുന്ന ആയത്തുകളുണ്ടല്ലോ, അതൊക്കെ നസലത്ത് ഫീ മൻ യഅ്ബുദുൽ അസ്നാമ, പ്രതിഷ്ഠകളെ ആരാധിക്കുന്നവരുടെ കാര്യത്തിൽ അള്ളാഹു അവതരിപ്പിച്ച ആയത്തുകളാകുന്നു. കൈഫ തജഅലൂന സ്വാലിഹീന മിസ്ലൽ അസ്നാം, വിഗ്രഹങ്ങളെപ്പോലെ പ്രതിഷ്ഠകളെപ്പോലെ സാലിഹീങ്ങളായ ആളുകളെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആക്കാൻ സാധിക്കുക? അമ്പിയാക്കളായ ആളുകളെ വിഗ്രഹങ്ങളോട് നിങ്ങൾ തുലനം ചെയ്യുകയാണോ എന്ന് അവൻ തിരിച്ചു ചോദിക്കും. ഇത് മുഹമ്മദ് വഹാബിന്റെ കാലഘട്ടത്തിൽ സൗദി അറേബ്യയിലെ ആൾക്കാർ ചോദിച്ച ചോദ്യ. ഇതേ ചോദ്യമാണ് നമ്മുടെ കാലഘട്ടത്തിലുള്ള ഖുബൂരി ചോദിക്കുന്നത്. അപ്പോ എല്ലാ കാലഘട്ടത്തിലുള്ള ആളുകളുടെ ന്യായീകരണങ്ങളൊന്നാണ്, സംശയങ്ങളൊന്നാണ്, ചോദ്യങ്ങളൊന്നാണ്. അപ്പോ നിങ്ങൾ ഓതുന്ന ആയത്ത് ഞങ്ങൾക്ക് ബാധകമല്ല. ഇതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. കാരണം ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നില്ല, ഞങ്ങൾ തൗഹീദിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ ഔലിയാക്കന്മാരെ മധ്യവർത്തികളാക്കുന്നു, ഞങ്ങൾ കല്ലിനെയോ മരത്തെയോ ആരാധിക്കുന്നവരല്ല. പിന്നെ എങ്ങനെ രണ്ടു കൂട്ടരെയും കൂടി ഒരുമിച്ചാക്കാൻ പറ്റും? അത് മക്കയിലെ കല്ലിനെ മരത്തേക്ക് ആരാധിച്ച ആളുകൾ. ഫജാബിബുഹു ബിമാ തഖദ്ദം ഫഇന്നഹു ഇദാ അഖറ അന്നൽ കുഫാറ യശ്ഹദൂന ബിർറുബൂബിയ്യത്തി കുല്ലിഹാ ലില്ലാഹ് വഅന്നഹും മാ അറാദു മിമ്മാ ഖസദു ഇല്ല ശഫാഅ വലാകിൻ അറാദ അൻ യുഫർരിഖ ബൈന ഫിഅലിഹിം വഫിഅലിഹി ബിമാ ദക്കർ ഫദ്കുർ ലഹു. ഇതിന് അവൻ നൽകാനുള്ള മറുപടി, ഫഇന്നഹു ഇദാ അഖറ, നിന്നോട് ഈ ന്യായം പറയുന്ന ഒരുത്തൻ അവൻ അംഗീകരിക്കുന്നു അന്നൽ കുഫാറ യശ്ഹദൂന ബിർറുബൂബിയ്യത്തി കുല്ലിഹാ ലില്ലാഹ്, റുബൂബിയ്യത്ത് സൃഷ്ടി, സംരക്ഷണം, പരിപാലനം ഇത് മുഴുവൻ അള്ളാഹുവിനാണ് എന്ന് കാഫിറുകൾ അംഗീകരിച്ചിരുന്നുവെങ്കിൽ, വഅന്നഹും മാ അറാദു മിമ്മാ ഖസദു ഇല്ല ശഫാഅ, പിന്നെ അവർ ആരെ സമീപിച്ചുവോ ആ ആളുകളിൽ നിന്ന് ശിപാർശയല്ലാത്ത മറ്റൊന്നും ഉദ്ദേശിച്ച് ഇല്ല, അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ എങ്കിൽ, വലാകിൻ അറാദ അൻ യുഫർരിഖ ബൈന ഫിഅലിഹിം വഫിഅലിഹി ബിമാ ദക്കർ, മക്കയിലെ മുശ്രിക്കുകൾ ചെയ്ത പ്രവൃത്തിയും ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും ഒരുപോലെയല്ല, രണ്ടും രണ്ടാണ് എന്ന് വേർതിരിക്കാനാണ് ഈ മുശ്രിക്ക് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം അവന് നീ പറഞ്ഞു കൊടുക്കണം. അതിനാൽ ഫദ്കുർ ലഹു, നീ അവനോട് പറയുക, അന്നൽ കുഫാറ, മക്കയിലെ മുശ്രിക്കുകൾ, മിൻഹും മൻ യദ്ഉൽ അസ്നാം. അപ്പൊ ഞങ്ങൾ ഔലിയാക്കളെ ഇടയാളന്മാരാക്കുകയാണ്, മക്കയിലുള്ള ആളുകൾ വിഗ്രഹങ്ങളെ ആരാധിച്ചവരാണ്, അതുകൊണ്ട് ഞങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലെയല്ല, നിങ്ങൾ ഓതുന്ന ആയത്ത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്ന ആളുകളോട് നീ പറയേണ്ട മറുപടി, മക്കയിലെ കാഫറുകൾ അവരുടെ കൂട്ടത്തിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചവരുണ്ട്, ഔലിയാക്കളോട് ദുആ ചെയ്തവരുണ്ട്, രണ്ടു കൂട്ടരും ഉണ്ടായിരുന്നു. അവരെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തുകൾ അവതരിപ്പിച്ചത്. സൂറത്തുൽ ഇസ്രായിലെ 57-ാമത്തെ ആയത്ത്, ഉലായിക്കല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖ്റബ് വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബഹു ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ.
അപ്പൊ ഈ ന്യായം നമ്മുടെ നാട്ടിലുള്ള ആളുകളും പറയാറുണ്ട്. മക്കയിലെ മുശ്രിക്കുകൾ കല്ലും മരവും ഒക്കെ ആരാധിച്ചവരാണ്, ഞങ്ങൾ അങ്ങനെ ആരാധിക്കുന്നില്ല. ഈ വാദം തെറ്റാണ്. നമ്മുടെ നാട്ടിൽ കല്ല്, നാട്ടുകല്ലിലെ കല്ലിനെ ആരാധിക്കുന്നു. അപ്പൊ കല്ലിനെയും മരത്തെയും ആരാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ മുശ്രിക്കുകളായ ക്രൂരികളായ ആളുകളിൽ നിലനിൽക്കുന്ന കാര്യമാണ്. ഇനി ഔലിയാക്കളോട് ദുആ ചെയ്യുക, അതുണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യവും മക്കയിലെ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതവിടെ പറയണത് മക്കയിലെ കാഫറുകൾക്കിടയിൽ പ്രതിഷ്ഠകളെ ആരാധിക്കുക, ഔലിയാക്കന്മാരോട് ദുആ ചെയ്യുക, രണ്ട് കൂട്ടരുമുണ്ട്. എല്ലാം കല്ലിനെയോ മരത്തിനെയോ ആരാധിച്ചവരല്ല. ഖുർആനിലെ തെളിവെന്ന ഉലായിക്കല്ലദീന യദ്ഊന, അവർ ആരോട് പ്രാർത്ഥിക്കുന്നുവോ ആ ആളുകൾ. കണ്ടോ, മക്കയിലെ അറബികൾ എന്തിനോട് പ്രാർത്ഥിച്ചുവോ ആ വസ്തു എന്നല്ല. ഉലായിക്ക എന്ന് പറഞ്ഞാൽ അവർ, അക്കൂട്ടർ. ഏത് കൂട്ടർ? അല്ലദീന യദൂന, മക്കയിലെ അറബികൾ മുശ്രിക്കുകൾ ആരോട് ദുആ ചെയ്തുവോ ആ ആളുകൾ. കണ്ടോ, മനുഷ്യന്മാരെ കുറിച്ചാ പറഞ്ഞത്. അവർ യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബ്, അവരിൽ ഏറ്റവും അടുത്തവർ പോലും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗത്തെ ആഗ്രഹിക്കുന്നവരാകുന്നു. കല്ലും മരവും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി വേറെ ആരെങ്കിലും കൂട്ടുവോ? ഇല്ല. നിങ്ങൾ മക്കയിലെ അറബികൾ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾ, ആരാധിക്കപ്പെടുന്ന ആളുകൾ, അവര് തന്നെ അള്ളാഹുവിലേക്ക് എന്താണ് അടുക്കാനുള്ള വഴി എന്ന് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ലാത്ത, ഉസ്സ, മനാത്ത, അല്ലെങ്കിൽ വദ്ദ്, സുവാ, യഹൂദ്, യഊഖ്, നസ്ർ, ഇനി അത് പോകട്ടെ, ഇബ്രാഹിം നബിയോട് പ്രാർത്ഥിച്ചവരുണ്ട്, ഇസ്മായിൽ നബിയോട് പ്രാർത്ഥിച്ചവരുണ്ട്. കഅബയിൽ പോലും ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും വിഗ്രഹമുണ്ടായിരുന്നു. ഈസാ നബിയോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, ഉസൈറിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ജൂതന്മാരുണ്ട്. ഇവരൊക്കെ ആരാ? സാലിഹ്യങ്ങളാണ്, അള്ളാന്റെ നബിമാരാണ്. ഉസൈർ നബിയല്ല, പക്ഷെ ജൂതന്മാർ മഹാനായി കരുതുന്ന ആളാണ്. ഈ ആളുകൾ പോലും ഇപ്പൊ ഇബ്രാഹിം നബിയോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു, ഇസ്മായിൽ നബിയോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരെന്താ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി എന്താണ്? അപ്പോ എല്ലാ മക്കയിലെ മുശ്രിക്കും കല്ലിനെയും മരത്തെയും ആരാധിച്ചവരാണോ? അല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ ആരാധിച്ചിട്ടുണ്ട്, മലക്കുകളെ ആരാധിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകളുണ്ട്. വയർജൂന റഹ്മത്തഹു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവരുമാകുന്നു അവർ, കല്ലല്ല മരമല്ല. വയഹാഫൂന അദാബഹു, അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിക്കുന്നവരുമാകുന്നു. അപ്പോ മക്കയിലെ അറബികൾ വിളിച്ചു പ്രാർത്ഥിച്ചവരായ ആളുകൾ, അതിൽ ഏറ്റവും അള്ളാഹുവിനോട് അടുത്തവരാരോ അവർ പോലും അള്ളാഹുവിനോട് അടുക്കാനുള്ള വസീല തേടുന്നവരും അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്നവരും അള്ളാഹുവിന്റെ ശിക്ഷയെ പേടിക്കുന്നവരുമായിരുന്നു. അപ്പൊ ഇതിന് വേറൊരു വിശദീകരണം ആവശ്യമല്ല. ഈ അള്ളാഹുവിനെ പേടിക്കുന്ന സാലിഹ്യങ്ങളായ ആളുകളെയാണ് മക്കയിലെ അറബികൾ വസീലയാക്കിയത്, ഇടയാളന്മാരാക്കിയത്. എന്നിട്ടും അള്ളാഹു അവരെ കാഫറാക്കി. അപ്പൊ നിങ്ങൾ വിളിച്ചു തേടുന്ന ആളുകൾ ബദരീങ്ങളെ വിളിക്കുന്നു, മുഹമ്മദ് നബിയെ വിളിക്കുന്നതിന് പിന്നെ മമ്പർത്തങ്ങൾ വിളിക്കുന്നു, CM Madavoor വിളിക്കുന്നു, ഇവരൊക്കെ അതല്ലാത്ത ഭ്രാന്തന്മാരായ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ നല്ല മനുഷ്യന്മാരായി വിചാരിക്കുക. എന്നാൽ പോലും നിങ്ങൾ ചെയ്യുന്ന പണി ഏതുപോലെയാണ്? മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തതുപോലെ തന്നെയാണ്. അപ്പൊ സാലിഹ്യങ്ങളെ വിളിച്ചാലും കല്ലിനെ വിളിച്ചാലും സാലിഹ്യങ്ങളെ ഇടയാളന്മാരാക്കിയാലും കല്ലിനെ ഇടയാളന്മാരാക്കിയാലും രണ്ടും ശിർക്കാ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ പറയുന്ന വാദത്തിന് യാതൊരു അർത്ഥവുമില്ല. രണ്ടു കൂട്ടരും ഒരുപോലെയാകുന്നു. ഇനി അടുത്ത ആയത്ത് സൂറത്തുൽ മായിദ 75. ഇത് ഈസാ നബിയെയും അതുപോലെ തന്നെ ഈസാ നബിയുടെ ഉമ്മ മറിയമിനെയും ആരാധിച്ച ആളുകളെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. മൽ മസീഹു ഇബ്നു മറിയം ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ വ ഉമ്മുഹു സിദ്ദീഖ. ഈ മറിയമിന്റെ പുത്രൻ മസീഹ് അള്ളാഹുവിന്റെ റസൂലല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹത്തിന് മുമ്പും വേറെയും പ്രവാചകന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ ഈസാ നബിന്റെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരായ ആളുകൾ ആരാ? അള്ളാഹുവിന്റെ സൃഷ്ടികൾ പ്രവാചകന്മാരാണ്. അതേപോലെ ഉള്ള ഒരു പ്രവാചകൻ മാത്രമാണ് ഈസാ നബി. അതിനപ്പുറത്ത് ഒരു കഴിവ്, ശക്തി, അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ, അള്ളാഹുവിന്റെ പുത്രൻ, ദൈവത്തിന്റെ അംശം എന്ന ഒരു കഴിവ് ഈസാ നബിക്കില്ല. മുമ്പുള്ള നബിമാരാരാണോ അതുപോലെ അള്ളാഹുവിന്റെ അടിമയായ പ്രവാചകനായ ഒരാൾ മാത്രമാകുന്നു. ഇതെന്തിനങ്ങനെ പറയാൻ കാരണം? മക്കയിലെ ക്രിസ്ത്യാനികളായ ആളുകൾ വിളിച്ചു പ്രാർത്ഥിച്ചത് കല്ലിനെയല്ല. ആരോടാ? ഈസാ നബിയോട് വിളിക്കുന്നു, ഉമ്മുഹു, മറിയമിനെ വിളിക്കുന്നു. ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ ത്രിയേകത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട്. പിതാവ് എന്ന് പേരിട്ട അള്ളാഹു, പിന്നെ പരിശുദ്ധാത്മാവ് ജിബ്രീൽ, അള്ളാഹുവിന്റെ പുത്രൻ എന്നവർ വിശേഷിപ്പിക്കുന്ന ഈസ. ഈ മൂന്നും കൂടി കൂടിച്ചേർന്നാണ് അള്ളാഹു, ജിബ്രീൽ, ഈസ. ഇത് മൂന്നും കൂടി കൂടിച്ചേർന്നതാണ് ത്രിയേകത്വം. എന്നാൽ അവരിൽ തന്നെ ഒരു ന്യൂനപക്ഷം പിതാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹ്, പിന്നെ പുത്രൻ ഈസ, മാതാവ് മറിയം, ജിബ്രീൽ ഒഴിവാക്കിയിട്ട് ഈ മൂന്നും കൂടി കൂടിച്ചേർന്ന ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗവും ക്രിസ്ത്യാനികൾക്കിടയിലുണ്ട്. മറിയം വ ഉമ്മുഹു സിദ്ദീഖ, അതായത് മറിയം സിദ്ദീഖത്തുൻ, അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുള്ള, പ്രവാചകനെ അംഗീകരിച്ചിട്ടുള്ള സത്യസന്ധയായ, സത്യപ്പെടുത്തുന്നവളായ ആളാകുന്നു. കാനാ യഅ്കുലാനി തആമ, രണ്ടാളും ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്, അസാധാരണമായ മനുഷ്യരല്ല, മലക്കല്ല, തിന്നുന്നവരാണെന്ന് പറഞ്ഞാൽ ഇവരും മനുഷ്യന്മാരാണ്. ഈ ആളുകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളാകുന്നു, അടിമകളാകുന്നു, പക്ഷേ ഔലിയാക്കന്മാരാണ്. ഈ ആളുകളെ ക്രിസ്ത്യാനികൾ ആരാധിച്ചു. എന്നിട്ടും അള്ളാഹു അവരെ കുറിച്ച് എന്ത് പറഞ്ഞു? ശിർക്കാണ്, കുഫറാണ്, കാഫറുകളാണ്, മുശ്രിക്കുകളാണ് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്ന കല്ലിനെയും മരത്തെയും മാത്രം ആരാധിച്ചവരെ അല്ല അള്ളാഹു കാഫറാക്കിയത്. ഔലിയാക്കന്മാരെ ഇടയാളന്മാരാക്കിയ ക്രിസ്ത്യാനികളെ അള്ളാഹു കാഫറാക്കി മുശ്രിക്കാക്കി. മക്കയിലെ അറബികളെ അള്ളാഹു കാഫറാക്കി മുശ്രിക്കാക്കി. അപ്പൊ നിങ്ങൾ പറയുന്ന ന്യായം ശരിയല്ല, നിങ്ങളും അവരും ഒരുപോലെ കാഫർ മുശ്രിക്കുമാകുന്നു. ഉൻദുർ കൈഫ യുബയ്യിനു ലഹുമുൽ ആയാത്ത്. നീ നോക്കുക, ചിന്തിക്കുക, അള്ളാഹു എങ്ങനെയാണ് ഇക്കൂട്ടർക്ക് അവന്റെ വചനങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നത്. സുമ്മൻളുർ, പിന്നെ നീ ചിന്തിക്കുക, അന്നാ യൂഫകൂൻ. ഇങ്ങനൊക്കെ ആയത്തോതി മക്കയിലെ അറബികളുടെയും അതിന്റെ മുമ്പുള്ള മുശ്രിക്കുകളുടെയും ഒക്കെ വിശ്വാസം എന്തായിരുന്നു? അവർ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിച്ചവരാണ്, ദുആ ചെയ്തവരാണ്, ഇടയാളന്മാരാക്കിയവരാണ്, അത് ശിർക്കായിരുന്നു എന്ന് അള്ളാഹു ഓതി തന്നിട്ടും അത് ശ്രദ്ധിക്കാതെ അതിൽ നിന്ന് തിരിക്കപ്പെടുന്നത് എങ്ങനെയാണ് മനുഷ്യന്മാർ എന്ന് പറഞ്ഞാൽ തൗഹീദിലേക്ക് പോകാതെ ഔലിയാക്കന്മാരെയാണ് ഞങ്ങൾ വിളിക്കുന്നത്, അത് വിഗ്രഹാരാധനയല്ല, അവരുടേത് വിഗ്രഹാരാധനയായിരുന്നു, അവരുടേത് ശിർക്കാണ്, ഞങ്ങളത് ശിർക്കല്ല എന്ന് ഈ തൗഹീദിൽ നിന്ന് ഇവരെങ്ങനെ തിരിച്ചുവിടപ്പെടുന്നു എന്ന് നീ നോക്കുക എന്ന് അള്ളാഹു പറയുന്നു. ഇതാരോടാ? നമ്മളോടാ. ഈ ആളുകൾ എങ്ങനെയാണ് ഇത്രയൊക്കെ സത്യം വ്യക്തമാക്കി കൊടുത്തിട്ടും അവരുടേത് വിഗ്രഹാരാധനയാണ്, ഞങ്ങൾ ഔലിയാക്കളുടേതാണ്, അത് ശിർക്കല്ല എന്ന് പറയുന്നത്. മൂന്നാമത്തായത് സൂറത്ത് സബയിലെ 40-41, വയൗമ യഹ്ശുറുഹും ജമീഅൻ, ഖിയാമത്ത് നാളിൽ അവരെ എല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടും. ആരായി അവരെല്ലാവരും? അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചവരും അള്ളാഹു അല്ലാത്ത ആരെയാണോ ആരാധിച്ചത് ഈ ആരാധിക്കപ്പെട്ടവരും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. ഇപ്പൊ ഈ ക്രിസ്ത്യാനികൾ ഉണ്ടാവും, ക്രിസ്ത്യാനികൾ ആരാധിച്ച ഈസാ നബി പരലോകത്തുണ്ടാവും, അബ്ദുൽ ഖാദർ ജീലാനിയെ ആരാധിച്ച സമസ്തക്കാരനുണ്ടാവും, അബ്ദുൽ ഖാദർ ജീലാനിയും അവിടെ ഉണ്ടാവും, ബദരീങ്ങളെ വിളിക്കപ്പെട്ട ബദരീങ്ങൾ അവിടെ ഉണ്ടാവും, ബദരീങ്ങളെ വിളിച്ച കുബൂരികളും അവിടെ ഉണ്ടാവും. എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അള്ളാഹുവിനെ വിളിച്ച തൗഹീദുള്ളവരും ഉണ്ടാവും. എല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടും. സുമ്മ യഖൂലു, പിന്നെ അവൻ ചോദിക്കും, ആര്? അള്ളാഹു ചോദിക്കും, ലിൽ മലായികത്തി, മലക്കുകളോട്. അതായത് മലക്കുകളെ ആരാധിച്ച ആളുകളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ഐക്കല്ല്, ഏലസ് അങ്ങനെ പറഞ്ഞ കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇതിനകത്തൊക്കെ ചുരുട്ടിയും പരത്തിയും തലയണ പോലെയും പരന്ന ചതുരാകൃതിയിലും ഒക്കെ ഉണ്ടാക്കി അരയിലും കഴുത്തിലും കൈത്തണ്ടയിലൊക്കെ കിട്ടുന്ന സാധനമല്ലേ ഐക്കല്ല്, ഏലസ് എന്നൊക്കെ പറഞ്ഞ സാധനം. അതുപോലെ പിഞ്ഞാണമെഴുത്ത് കുറെ കള്ളി വരച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചിട്ട് അതിനകത്ത് പിന്നെ വ്യക്തമാകാത്ത അക്കങ്ങൾ, അക്ഷരങ്ങൾ, ചില പേരുകൾ അതിനകത്തൊക്കെ എന്തിന്റെ പേരെഴുതിച്ച് പച്ച ഷിയന്റെ കയ്യിലുള്ള ഐക്കൽ ഏലസ് തയ്ച്ചു നോക്കിയാൽ അതിനകത്ത് അലി, ഹസൻ, ഹുസൈൻ, ഫാത്തിമ ഇതൊക്കെ ഉണ്ടാവും. ഇത് നമ്മളെ നാട്ടിലെ കുബൂരി കിട്ടുന്ന ഐക്കൽ ഏലസ് അയച്ചു നോക്കിയാൽ അതിനകത്ത് ഇതുണ്ടാവും. അലി അള്ളാൻ എന്താ കുഴപ്പം, ഫാത്തിമക്ക് എന്താ കുഴപ്പം, ഹസൻ ഹുസൈൻ എന്താ കുഴപ്പം? ഇതൊക്കെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പേരിട്ട് പറഞ്ഞിട്ടുള്ള നാലാളുകളാണ്. ഈ ആളുകളെയൊക്കെയാണ് ഇവരൊക്കെ പരലോകത്തുണ്ടാവും. അതുപോലെ തന്നെ മലക്ക് ജിന്നിന്റെ പേര് തിരിയാത്ത കുറെ, എന്താ ഏത് ഭാഷയാന്ന് പോലും അറിയില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ ജിന്നിന്റെ പേരാണ് മലക്കിന്റെ പേരാണ് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചെന്ന മലക്കിന്റെ പേരുകൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇവരെ ഭാഗം കുറച്ചുണ്ടാക്കിയാണ്. എന്നിട്ട് മലക്കിന്റെ പേര് ജിന്നിന്റെ പേരൊക്കെ ഈ കഷ്ണത്തിലൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള കുബൂരിയും സമസ്തക്കാരനും മലക്കുകളെ ആരാധിക്കുന്നു, സാലിഹ്യങ്ങളെ ആരാധിക്കുന്നു, ഔലിയാക്കളെ ആരാധിക്കുന്നു. ഇവരൊക്കെ പരലോകത്തുണ്ടാവും. എന്നിട്ട് മലക്കുകളോട് അള്ളാഹു ചോദിക്കും. ഇവിടെ മലക്കുകൾ പറയാൻ കാരണം എന്താ? മലക്കുകളെ ആരാധിച്ച ആളുകളോട് ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. ആ ആരാധിക്കപ്പെട്ട മലക്കുകളോട് അള്ളാഹു ചോദിക്കും, അഹാ ഹഉലാഇ ഇയ്യാകും കാനൂ യഅബുദൂൻ. മലക്കുകളോട് അല്ലാഹു ചോദിക്കാൻ, ഇവരാണോ നിങ്ങളെ ആരാധിക്കാറുണ്ടായിരുന്ന ആളുകൾ? അപ്പൊ ജിബ്രീലെ കാക്കണേ, മീക്കായിലെ കാക്കണേ, അസ്രായിലെ കാക്കണേ. അങ്ങനെ അസ്രായിലെ മലക്കുണ്ടോ? ഇല്ല. അസ്രായിൽ എന്നൊരു മലക്കിന്റെ പേരില്ല, മലക്കുൽ മൗത്ത് എന്ന ഖുർആൻ ഉപയോഗിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മലക്കുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളോട് പരലോകത്ത് അള്ളാഹു ചോദിക്കും മലക്കുകളോട്, നിങ്ങളെ ആരാധിച്ചവർ ഇവരാണോ? ഈ ആയത്ത് എന്തിനാ അവിടെ കൊണ്ടുവരുന്നത്? മക്കയിലെ മുശ്രിക്ക് കല്ലിനെയും മരത്തെയുമാണ് ആരാധിച്ചത്, ഞങ്ങൾ ഔലിയാക്കളെയാണ് ആരാധിക്കുന്നത്, ഞങ്ങളത് ശിർക്കല്ല, അവരത് ശിർക്കാണ് എന്നല്ല ന്യായം. ഈ ആയത്ത് ആരോടാ? നബിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച മലക്കുകളെ ആരാധിച്ച. അപ്പൊ എന്താ, നബിന്റെ കാലഘട്ടത്തിലും മലക്കുകളെ ആരാധിച്ച ആളുകളുണ്ട്, മലക്കുകൾ അള്ളാഹുവിനോട് അടുത്ത ആളുകളാണ്. എന്നിട്ടും അവരെ ഈ മലക്കിനെ ആരാധിച്ചവരെ അള്ളാഹ് കാഫറാക്കി. എന്നിട്ട് പരലോകത്ത് അള്ളാഹ് ചോദിക്കുകയാണ് മലക്കുകളോട്, നിങ്ങളെ ആരാധിച്ചവർ ഇവരാണോ? ഖാലു, മലക്കിന്റെ മറുപടി, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ, അന്ത വലിയുന, നീയാണ് ഞങ്ങളെ വലിയ, മിൻ ദൂനിഹിം, ഈ ആളുകൾക്ക് പുറമെ, ബൽ കാനു യഅബുദുനൽ ജിന്ന, അവർ ജിന്നുകളെ ആരാധിക്കാറുണ്ടായിരുന്നു, അക്സറുഹും ബിഹിം മുഅ്മിനൂൻ, മനുഷ്യരിൽ അധിക പേരും ജിന്നിൽ വിശ്വസിക്കുന്നവരായിരുന്നു. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മലക്കുകളെ ആരാധിച്ചവർ ജാഹിലിയത്തിലുണ്ടായിരുന്നു. മലക്കുകൾ എന്നാൽ സാലിഹ്യങ്ങളാണ്, അള്ളാഹിനടുക്കൽ മുഖറബുകളാണ്. എന്നിട്ടും അള്ളാഹു അവരെ കാഫറാക്കി. അപ്പൊ ഔലിയാക്കളെ ആരാധിച്ചാലും ശിർക്കാകും, കല്ലിനെ ആരാധിച്ചാലും ശിർക്കാവും. രണ്ടു കൂട്ടരും നമ്മുടെ നാട്ടിലുണ്ട്. അത് മക്കത്തുണ്ടായിരുന്നു, ഷെയ്ഖിന്റെ നാട്ടിലുണ്ടായിരുന്നു. ഇനി ഈ മലക്കുകൾക്ക് മലക്കുകളെ വിളിച്ച് പ്രാർത്ഥിച്ചവരാരാണ് എന്നറിയില്ല. അതുകൊണ്ടാണല്ലോ ഇവരാണോ നോക്കുമ്പോ, ഏയ് ഞങ്ങൾക്ക് നീയല്ലാതെ നമ്മൾ വലിയില്ല, പിന്നെ അങ്ങനെ ഞങ്ങൾ ആരാധിക്കുക, ഞങ്ങൾ ഇവരോട് പറയാ, അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അവരാരാധിച്ചത് ഞങ്ങൾക്കറിയില്ല, എന്നാ ഇവർ ജിന്നിനെ ആരാധിക്കാറുണ്ടായിരുന്നു എന്ന് മലക്കുകൾ പറയും. അപ്പൊ ഈ മൂന്നായത്തുകൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ന്യായം പറയുന്ന ആളുകൾക്ക് യാതൊരു തെളിവുമില്ല എന്നതാണ്. ഇനി സൂറത്തുൽ മാഇദ 116-ാമത്തെ ആയത്ത്, വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം അഅൻത ഖുൽത ലിന്നാസ് ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ ഖാല സുബ്ഹാനക മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ ഇൻ കുൻതു ഖുൽതുഹു ഫഖദ് അലിംത തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക് ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. നോക്കൂ, ഇത് നേരത്തെ പറഞ്ഞത് മലക്കളെ കുറിച്ചാണ്. ഇനി ഈസാ നബിയെ ആരാധിച്ചവർ, മറിയമിനെ ആരാധിച്ചവർ, പരലോകത്ത് അള്ളാഹു ചോദിക്കും, യാ ഈസ ഇബ്ന മറിയം, മറിയമേ, അഅന്ത ഖുൽത ലിന്നാസി, നീയാണോ ജനങ്ങളോട് പറഞ്ഞത്, ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ ആരാധ്യന്മാരായി സ്വീകരിച്ചോളൂ എന്ന് ഈസേ നീ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കും. ഇവിടെ എന്തിനാ ഈ ആയത്ത് കൊണ്ടുവന്നത്? ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത് കല്ലിനെയും മരത്തെയുമല്ല, ചർച്ചിൽ കാണുന്ന ഈസാ നബിയുടെ വിഗ്രഹമായ കല്ലിനോടല്ല, മറിയമിന്റെ രൂപത്തിലുണ്ടാക്കി വെച്ച കല്ലിനെയല്ല, മറിച്ച് ഈ രണ്ട് ബിംബങ്ങളും ഈസ എന്ന അള്ളാഹുവിന്റെ പ്രവാചകനെയും മറിയം എന്ന സിദ്ദീഖത്തായ പെണ്ണിനെയും പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ആ കല്ലല്ല, കല്ലാരെ പ്രതിനിധീകരിക്കുന്നുവോ ആ ഈസയെയും മറിയമിനെയുമാണ് ആരാധിച്ചത്. അവരെയും അള്ളാഹു എന്ത് ചെയ്തു? അവരും കാഫർ മുശ്രിക്ക എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് ചോദിക്കാൻ, ഈസയെ നീയാണോ നിന്നെയും എന്റെ ഉമ്മയെയും ആരാധിക്കാൻ പറഞ്ഞത്? ഈസാ നബിന്റെ മറുപടി എന്തായിരിക്കും? നമ്മുടെ നാട്ടിലെ സമസ്തക്കാരന്റെ വിശ്വാസം എന്താ? മരിച്ചതിന് ശേഷം വിളിച്ചു പ്രാർത്ഥിക്കുന്നത് വിളിച്ചാലൊക്കെ ആരറിയും? ഖബറിൽ കിടക്കുന്ന ഔലിയപ്പ പറയും. നബിനെ വിളിച്ചാൽ നബി കേൾക്കും, ബദരീങ്ങളെ വിളിച്ചാൽ ബദരീങ്ങൾ കേൾക്കും, അവരുത്തരം ചെയ്യും. ക്രിസ്ത്യാനികൾ ഈസാ നബിയെ വിളിച്ചത് ഈസാ നബി കേൾക്കണ്ടേ? അപ്പൊ ഈസാ നബി എന്താ മറുപടി അറിയേണ്ടത്? ആ, ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഇവരൊക്കെ എന്നെ ആരാധിച്ചവരാണ് എന്നല്ലേ ഈസാ നബി മറുപടി പറയേണ്ടത്? പക്ഷെ ഈസാ നബി മറുപടി എന്താ? ഖാല സുബ്ഹാനക്, മോളായത്ത് പറഞ്ഞ പോലെ തന്നെ ഈസാ നബി പറയും, നീ എത്ര പരിശുദ്ധൻ. മാ യകൂനു ലീ, എനിക്ക് പറ്റിയ പണിയല്ല, അൻ അഖൂല പറയൽ, അള്ളാഹുവിനെ അല്ല എന്നെയും എന്റെ അമ്മനെയും ആരാധിച്ചോളൂ എന്ന് പറയൽ എനിക്ക് പറ്റിയ പണിയല്ല. മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് യാതൊരു ഹക്കുമില്ലാത്തത് ഞാൻ പറയുകയില്ല, എനിക്കൊരു അവകാശവുമില്ല. ഇൻ കുന്തു ഖുൽതുഹു, ഇനി അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഖദ് അലിംതഹു, അള്ളാഹുവെ നിനക്കറിയാലോ. ഈസാ നബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നിനക്കതറിയില്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. തഅലമു മാ ഫീ നഫ്സി, എന്റെ മനസ്സിലുള്ളത് നിനക്കറിയാം. വലാ അഅലമു മാ ഫീ നഫ്സിക, അള്ളാഹുവെ നിന്റെ മനസ്സിലുള്ളത് എനിക്കറിയാൻ സാധിക്കുകയില്ല. ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്, തീർച്ചയായും എല്ലാ അദൃശ്യ കാര്യങ്ങളും അറിയുന്നവൻ നീ തന്നെയാകുന്നു. അതാണ് ഈസാ നബിന്റെ മറുപടി. അപ്പോ ഈസാ നബിയെ ആരാധിച്ചത് ഈസാ നബി അറിഞ്ഞിട്ടില്ല. അപ്പൊ മരിച്ചവർ പ്രവാചകന്മാരായിരുന്നാൽ പോലും ദുനിയാവിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുകയില്ല. അതുകൂടി അതിൽ മനസ്സിലാക്കാം. അതോടൊപ്പം ഈസാ നബിയെയും മറിയം എന്ന് പറയുന്ന ഇവരുടെ ഭാഷയെ പറഞ്ഞാൽ ഔലിയാക്കളായ ഈ ആളുകളെ ആരാധിച്ചവരെയും അള്ളാഹു കാഫറാക്കി, മുശ്രിക്കാക്കി. അപ്പൊ നിങ്ങൾ വിളിച്ചു തേടുന്നത് കല്ലും മരവുമല്ല, ഔലിയാക്കളെ ആണെങ്കിൽ പോലും അത് ശിർക്കാകുന്നു. ഫഖുല്ലഹു, ഈ ആയത്തുകളൊക്കെ ഓതിക്കൊടുത്തുകൊണ്ട് ഈ ന്യായം ഉന്നയിക്കുന്നവരോട് നീ പറയുക, അറബ്ത ഏ കുബൂരി മുശ്രിക്കേ, അള്ളാഹു അല്ലാത്തവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവനെ നീ മനസ്സിലാക്കിക്കോ. അന്നല്ലാഹ കഫറ മൻ ഖസദൽ അസ്നാമ, വിഗ്രഹങ്ങളെയും പ്രതിഷ്ഠകളെയും ആരാധിച്ചവനെയും അള്ളാഹു കാഫിറാക്കിയിട്ടുണ്ട്. വകഫറ മൻ ഖസദ സ്വാലിഹീന, സ്വാലിഹീങ്ങളെയും ഔലിയാക്കളെയും ഉദ്ദേശിച്ച് അവരോട് ദുആ ചെയ്തവനെയും അള്ളാഹു കാഫിറാക്കിയിട്ടുണ്ട്. വഖാത്തലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഔലിയാക്കളോട് പ്രാർത്ഥിച്ചവരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ യുദ്ധം ചെയ്തത്. അപ്പൊ എന്താ, കല്ലിനെ വിളിച്ചാലും കല്ല് പ്രതിനിധീകരിക്കുന്ന വലിയനെ വിളിച്ചാലും ഇനി ഖബറിൽ കിടക്കുന്ന വലിയനെ വിളിച്ചാലും രണ്ടും ഒരുപോലെയാണ്. കാരണം നബിന്റെ കാലഘട്ടത്തിൽ ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ ലാത്ത, ഉസ്സ, മനാത്ത, ഇബ്രാഹിം നബി, ഇസ്മായിൽ നബി, ഈസ, മറിയം എന്നിങ്ങനെയുള്ള പ്രവാചകന്മാരെയും ഔലിയാക്കളെയും വിളിച്ചു. അവരല്ലാഹു കാഫിർ മുശ്രിക്കുമാക്കി. അപ്പൊ ഈ മമ്പുറത്തെ തങ്ങളെയും ഒടുങ്ങാക്കാട്ടിലെ പാപ്പനെയും നാഗൂർ ഔലിയെയും ആണ്ടവരെയും അതുപോലെ തന്നെ CM മടവൂരിനെയും ആരെ വിളിച്ചാലും ആ വിളിക്കുന്നവരും നാട്ടുകല്ലിലെ കല്ലിനെ ആരാധിക്കുന്നവനും ഈ വള്ളിക്കെട്ടിനോട് സഹായം ചോദിക്കുന്നവനും രണ്ടും ഒരുപോലെയാണ്. കല്ലായാലും മരവള്ളിയായാലും സാലിഹ്യങ്ങളായാലും ഔലിയപ്പാപ്പായാലും.